നമസ്കാരം. ഇനി മുതൽ ഭക്ഷണശാലകൾ ഉൾപ്പെടെയുള്ള കടകൾക്ക് മുന്നിൽ തങ്ങളുടെ പേര് വ്യക്തമാക്കുന്ന ബോർഡ്, അതായത് മുതലാളിയുടെ പേര് വ്യക്തമാക്കുന്ന ബോർഡ് നിർബന്ധം. കടയുടമകളോട് അവരുടെ പേരും മൊബൈൽ നമ്പറും അവരുടെ സ്ഥാപനങ്ങൾക്ക് പുറത്ത് പ്രദർശിപ്പിക്കണമെന്ന കർശന നിർദ്ദേശം നൽകുകയാണ് ഉജ്ജയിൻ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉൾപ്പെടെ. നിയമം ലംഘിക്കുന്നവർക്ക് ആദ്യ തവണ രണ്ടായിരം രൂപ പിഴയും രണ്ടാം തവണ ഉത്തരവ് ലംഘിക്കുകയാണെങ്കിൽ അയ്യായിരം രൂപ പിഴയും ചുമത്തുമെന്നതാണ് ഉജ്ജയിൻ മേയറായിട്ടുള്ള മുകേഷ് തത്വാൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാർ സംസ്ഥാനത്തുടനീളമുള്ള കൻവാർ യാത്രാ റൂട്ടിലെ ഭക്ഷണശാലകൾക്ക് നൽകിയ നിർദ്ദേശത്തിന് സമാനമാണ് ഈ ഉത്തരവ്. ഉജ്ജയിനി ഒരു മതപരവും വിശുദ്ധവുമായിട്ടുള്ള നഗരമാണ്. മതപരമായ ആസ്ഥയുമായുള്ള ആളുകൾ അവിടെ എത്തുന്നുണ്ട്. കടയുടമകളുടെ സേവനം അവരെ പ്രയോജനപ്പെടുത്തുന്നതിനെ കുറിച്ച് അറിയാൻ അവർക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഓരോ വ്യക്തികളും കട ഉടമയുടെ പേര് വ്യക്തമാക്കുന്ന ബോർഡ് നൽകണമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഒരു ഉപഭോക്താവ് അതൃപ്തനാകുകയോ വഞ്ചിക്കപ്പെടുകയോ ചെയ്താൽ കടയുടമയുടെ വിവരങ്ങൾ അറിയുന്നത് അവർക്ക് പരിഹാരം തേടാൻ അനുവദിക്കുന്ന രീതിയിലാണ് പുതിയ നിയമമെന്ന് മേയർ തുറന്നു പറയുന്നു. മധ്യപ്രദേശ് ഷോപ്പ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് അല്ലെങ്കിൽ ഗുമസ്ത ലൈസൻസ് എന്നിവയിൽ വേരൂന്നിയ ഈ ഉത്തരവ് ഉപഭോക്തൃ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനാണ് നടപ്പിലാക്കിയതെന്നും തത്വാൾ അവകാശപ്പെട്ടു. നിർദ്ദേശങ്ങൾ സംബന്ധിച്ച നടപടിക്രമങ്ങൾ ഇതിനകം പൂർത്തിയായതായിട്ടാണ് അറിയുന്നത്. അതേസമയത്ത് ആ വിഷയത്തിൽ കടുത്ത വിമർശനങ്ങൾ വരുന്നുണ്ട്. ഓരോ കടയുടമയുടെയും ജാതി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ബോർഡുകൾ ഉണ്ടാക്കുന്നത്. ജാതി വിഭാഗീയത ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു ഇത്തരത്തിലൊരു ബോർഡ് പ്രദർശിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി വിമർശനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. എന്തായാലും yogi adityanath ഉൾപ്പെടെ ഈ ഒരു നിലപാടിൽ കട ഉടമകൾ അവരുടെ പേര് വ്യക്തമാക്കുന്ന ബോർഡ് കടയ്ക്ക് മുന്നിൽ വെക്കണമെന്നുള്ള നിലപാടിൽ തെല്ലും പിറകോട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കൻവാർ യാത്രയോടനുബന്ധിച്ച് യാത്രാപാതയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഹോട്ടൽ ഉടമകളും അവരുടെ പേര് വ്യക്തമാക്കുന്ന ബോർഡ് സ്ഥാപനത്തിന് മുന്നിൽ കർശനമായി വ്യക്തമാകുന്ന രീതിയിൽ വയ്ക്കണം എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് ആദ്യം ഇത്തരത്തിലൊരു നീക്കം ആദ്യം മുന്നോട്ടേക്ക് വെക്കുന്നത്. ഹോട്ടലിന്റെയും ഉടമകളുടെയും ജീവനക്കാരുടെയും പേര് എഴുതി വെക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ പ്രത്യേകമായിട്ട് ഉത്തരവിറക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മധ്യപ്രദേശും ഉത്തർപ്രദേശിന്റെ തീരുമാനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. കൻവാർ യാത്രയുടെ പവിത്രത സംരക്ഷിക്കാൻ എന്ന് വേണ്ടിയിട്ടാണ് ഈ തീരുമാനമെടുക്കുന്നതെന്നതും തീർത്ഥാടകരുടെ സുരക്ഷ പ്രധാനമായി കാണുന്നുവെന്നുമാണ് ഇതിനൊക്കെ സംബന്ധിച്ച് നേതൃത്വം ഭരണ നേതൃത്വം ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിന് പിന്നാലെ ഹരിദ്വാർ പോലീസും ഹോട്ടൽ ഉടമകൾക്ക് കർശന നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. എല്ലാ കടയുടമകളും കടകൾക്ക് പുറത്ത് പേരുകൾ വ്യക്തമാക്കുന്ന ബോർഡ് കൃത്യമായി വെക്കണമെന്ന് സീനിയർ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ അറിയിക്കുകയാണ്. ചെറിയ ഭക്ഷണശാലകൾക്കുൾപ്പെടെ ഇത്തരത്തിലുള്ള ബോർഡ് വെക്കേണ്ടുന്ന നിർദ്ദേശമുണ്ട്. അത് കർശനമായി തന്നെ പാലിക്കണം എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. കടയുടമകളുടെ പേര്, Q R code, mobile number എന്നിവ പ്രദർശിപ്പിക്കണമെന്നതാണ് ഉത്തരവിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം മുസാഫർ നഗർ പോലീസിനും സമാന രീതിയിലുള്ള ഉത്തരവിറക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മതപരമായ സംഘർഷങ്ങൾ യാത്രാമധ്യേ ഉണ്ടാകരുത് എന്നതിനാലും യാത്രയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നതാണ് പോലീസ് വൃത്തങ്ങൾ ഉൾപ്പെടെ അറിയിക്കുന്നത്. ഈ വരുന്ന ഇരുപത്തിരണ്ടിനാണ് കൻവാർ യാത്ര ആരംഭിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തർ കൻവാർ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കടയുടമകൾ അവരുടെ പേര് വ്യക്തമാക്കുന്ന ഒരു ബോർഡ് കടയ്ക്ക് മുന്നിൽ വെക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ജാതീയപരമായിട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും ഒക്കെ വഴിവെക്കുകയാണ്. പക്ഷെ അതിൽ ഒന്നും തളരാതെ മുഖ്യമന്ത്രി yogi adityanath ഉൾപ്പെടെയുള്ളവർ കർശനമായിട്ടുള്ള നിർദ്ദേശം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്.